പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും മലയാളം മധുരതരത്തിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എട്ടാം തരം കേരള പാഠാവലിയിലെ മൊഴിമുത്തുകൾ എന്ന അധ്യായത്തിലെ മൊഴിയാഴം എന്ന പാഠമാണ് പഠിച്ചു തുടങ്ങുന്നത്. മൊഴിയഴക് എന്ന പാഠത്തിലൂടെ മലയാളത്തിൻ്റെ പദ്യശാഖയെയാണ് നാം അടുത്തറിഞ്ഞത്. ഭാഷയെ സമ്പന്നമാക്കുന്നതിൽ ഗദ്യത്തിനും വലിയ പങ്കുണ്ട്. എന്താണ് ഗദ്യം? കവിതയിലുള്ളതുപോലെ താളമോ വൃത്തമോ ഇല്ലാതെ സാധാരണ സംഭാഷണ ഭാഷയോടടുത്ത് നിൽക്കുന്ന വാചകങ്ങളെയാണ് നാം ഗദ്യമെന്ന് പറയുന്നത്. കഥ, നോവൽ, ലേഖനം, ആത്മകഥ, ജീവചരിത്രം, യാത്രാവിവരണം തുടങ്ങി ധാരാളം ഗദ്യസാഹിത്യ രൂപങ്ങളുണ്ടല്ലോ. നമ്മളെ ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും എഴുതുവാനുമെല്ലാം ഇവ സഹായിക്കുന്നുണ്ട്. വരൂ, പ്രവേശകമായി തന്നിട്ടുള്ള ഈ വരികളൊന്ന് ശ്രദ്ധിക്കൂ. ആഴിയിൽ തിര പോലെ മൊഴിയിൽ പൊരുൾ നിറയുമ്പോൾ ആഴമേറുന്നു, അഴകേറുന്നു, മൊഴിയാഴമായി മാറുന്നു. ആഴി എന്നാൽ കടൽ അല്ലേ? കടലിലെ തിരകൾ എങ്ങനെയാണ്? ഉടനുടൻ വരും അല്ലേ? അതുപോലെ മൊഴിയിൽ, നമ്മുടെ ഭാഷയിൽ പൊരുൾ നിറയുമ്പോൾ, ആശയം നിറയുമ്പോൾ ആഴവും അഴകും ഏറി മൊഴി ആഴമായി മാറുന്നു. നമ്മുടെ ഭാഷയിൽ കടലിൽ തിരമാല പോലെ എപ്പോഴും പുതിയ ആശയങ്ങൾ വന്നു ചേരുമ്പോൾ നമ്മുടെ ഭാഷയുടെ ആഴവും അഴകും വർദ്ധിക്കുന്നു. അങ്ങനെ നമ്മുടെ ഭാഷ ആഴമുള്ള സാഹിത്യ വിജ്ഞാന സമ്പത്തുക്കൾ നിറഞ്ഞതായി മാറുന്നു. ഇതാണ് ഈ വരികളിൽ പറയുന്നത്. മൊഴിയാഴം എന്ന ഈ പാഠത്തിലൂടെ ഗദ്യസാഹിത്യത്തിൻ്റെ സൗന്ദര്യം നാം ആസ്വദിക്കാൻ പോവുകയാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നാം പരിചയപ്പെടുന്നത് പി കുഞ്ഞിരാമൻ നായരുടെ കവിയുടെ കാൽപ്പാടുകൾ എന്ന കൃതിയിലെ നിളാതീരത്ത് എന്ന ഭാഗമാണ്. പാഠഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് എഴുത്തുകാരനെ പരിചയപ്പെടാം. മലയാള ഭാഷയിലെ പ്രമുഖനായ കവിയായിരുന്നു മഹാകവി പി കുഞ്ഞിരാമൻ നായർ. പ്രകൃതിയെ അദ്ദേഹം തൻ്റെ കവിതകളിലേക്ക് ആവാഹിച്ചു. കവിതയെ അഗാധമായി അദ്ദേഹം സ്നേഹിച്ചു. കവിത എഴുതുക, ഊരു ചുറ്റുക എന്നിവയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇഷ്ട വിനോദങ്ങൾ. കേരളീയത നിറഞ്ഞു നിൽക്കുന്ന എഴുത്തായിരുന്നു അദ്ദേഹത്തിൻ്റേത്. മഹാകവി പി കുഞ്ഞിരാമൻ നായർ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. കളിയച്ഛൻ, താമരത്തോണി, താമരത്തേൻ തുടങ്ങിയവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കവിതകൾ. കവിത മാത്രമല്ല, കഥയും നാടകവും ജീവചരിത്രവും ബാലസാഹിത്യവും ആത്മകഥയും എല്ലാം അദ്ദേഹം രചിച്ചിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലെ ശബരി ആശ്രമം സ്കൂൾ, കൊല്ലങ്കോട് രാജാസ് ഹൈസ്കൂൾ എന്നിവിടങ്ങളിൽ അധ്യാപകനായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പത്രപ്രവർത്തന രംഗത്തും സംഭാവനകൾ നൽകിയിട്ടുണ്ട്. 1978-ലാണ് ഇദ്ദേഹം അന്തരിച്ചത്. 3 ആത്മകഥകൾ ഇദ്ദേഹം രചിച്ചിട്ടുണ്ട്. കവിയുടെ കാൽപ്പാടുകൾ, എന്നെ തിരയുന്ന ഞാൻ, നിത്യകന്യകയെ തേടി എന്നിവയാണവ.
കവിയുടെ കാൽപ്പാടുകൾ എന്ന ആത്മകഥയിലേതാണ് നിളാതീരത്ത് എന്ന പാഠം. വരൂ, നമ്മൾക്ക് പാഠം വായിക്കാം. നാലുപാടും നീലമേലാപ്പു കെട്ടിയ അനന്ത ചക്രവാളം, മേഘമാലകൾക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്ത അഗാധ നീലിമ, കണ്ണെത്താത്ത സൗന്ദര്യ സരസിന് കരിങ്കൽ പടവുകൾ തീർത്ത മലനിരകൾ, കിഴക്കും തെക്കും പടിഞ്ഞാറും വടക്കും ഇതൾ വിരിഞ്ഞ ഗിരിനിരകളുടെ നീലത്താമര തടാകങ്ങൾ, കിനാവുകളുടെ അനന്ത സാമ്രാജ്യം, നേർത്ത മൂടൽമഞ്ഞിൻ്റെ മൂടുപടം, അറ്റം പെടാത്ത മനോരാജ്യങ്ങളുടെ പരന്ന കരിമ്പാറക്കുന്നുകൾ, ഉറക്കക്ഷീണം പിടിപെട്ട കുപ്പിവളയിട്ട ചടച്ച പാടങ്ങൾ, പച്ചപാതി തുടച്ച തോട്ടങ്ങൾ, പാളി നോക്കുന്ന ഗ്രാമീണ ഭവനങ്ങൾ, നാടോടിപ്പാട്ടുപാടി വയലേലകൾക്കിടയിൽ കൂടി പാദസരമിട്ട് ഭർത്തൃഗൃഹത്തിലേക്ക് പോകുന്ന ഭാരതപ്പുഴ. തൻ്റെ കാവ്യജീവിതത്തെ ഏറെ സ്വാധീനിച്ച ഒന്നായിരുന്നു നിള എന്നറിയപ്പെടുന്ന ഭാരതപ്പുഴ. ആ നിളയുടെ തീരത്തിരുന്നു കൊണ്ട് താൻ കാണുന്ന കാഴ്ചയെയാണ് പി കുഞ്ഞിരാമൻ നായർ വർണ്ണിക്കുന്നത്. ഗദ്യമാണെന്ന് പറഞ്ഞുവെങ്കിലും തികച്ചും കാവ്യാത്മകമായ ഭാഷയാണ് നമുക്ക് അനുഭവിക്കാൻ കഴിഞ്ഞത്, അല്ലേ? ഇത് തന്നെയാണ് പിയുടെ പ്രത്യേകതയും. എന്തൊക്കെ കാഴ്ചകളെക്കുറിച്ചാണ് കവി പറയുന്നത്? നാലുപാടും നീലമേലാപ്പ് കെട്ടിയ അനന്ത ചക്രവാളം. ആകാശത്തിൻ്റെ ഭംഗിയെയാണ് ഇവിടെ കവി വർണ്ണിക്കുന്നത്. മേഘമാലകൾക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്ത അഗാധ നീലിമ, മേഘങ്ങൾക്ക് പോലും ചെന്ന് തൊടാൻ കഴിയാത്ത അത്രമാത്രം മനോഹരമായ ആകാശത്തിൻ്റെ നിറത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോഴതാ മറ്റൊരു കാഴ്ച നോക്കൂ. കണ്ണെത്താത്ത സൗന്ദര്യ സരസിന് കരിങ്കൽ പടവുകൾ തീർത്ത മലനിരകൾ. ആകാശത്തിലേക്ക് കയറി ചെല്ലുവാനുള്ള കരിങ്കൽ പടവുകളായാണ് മലനിരകളെ കവി കൽപ്പിച്ചിരിക്കുന്നത്. കിഴക്കും തെക്കും പടിഞ്ഞാറും വടക്കും ഇതൾ വിരിഞ്ഞ ഗിരിനിരകളുടെ നീലത്താമര തടാകങ്ങൾ, കിനാവുകളുടെ അനന്ത സാമ്രാജ്യം, നേർത്ത മൂടൽമഞ്ഞിൻ്റെ മൂടുപടം. നിളാതീരത്തിരുന്ന് കവി കാണുന്ന കാഴ്ച അതിരുകളില്ലാത്ത സ്വപ്നം പോലെ മനോഹരമായിരുന്നു. അടുത്ത വരികൾ നോക്കൂ. അറ്റംപെടാത്ത മനോരാജ്യങ്ങളുടെ പരന്ന കരിമ്പാറക്കുന്നുകൾ. താൻ കണ്ട കരിമ്പാറക്കുന്നുകളെ അറ്റമില്ലാത്ത മനോരാജ്യങ്ങളായാണ് കവി കാണുന്നത്. ഉറക്കക്ഷീണം പിടിപെട്ട കുപ്പിവളയിട്ട ചടച്ച പാടങ്ങൾ, പച്ചപാതി തുടച്ച തോട്ടങ്ങൾ എന്നീ പ്രയോഗങ്ങളെല്ലാം സവിശേഷമായൊരു ഭംഗി ഗദ്യത്തിന് നൽകുന്നുണ്ടല്ലോ. ഉറക്കക്ഷീണം പിടിപെട്ട കുപ്പിവളയിട്ട ചടച്ച പാടങ്ങൾ എന്ന് പറയുമ്പോൾ പുലർകാലത്ത് കാണുന്ന പച്ചപ്പ് നിറഞ്ഞ വയലിൻ്റെ കാഴ്ചയെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അധികം പച്ചപ്പില്ലാത്ത തോട്ടങ്ങളെയാണ് പച്ച പാത്തി തുടച്ച തോട്ടങ്ങൾ എന്ന പ്രയോഗത്തിലൂടെ ഉദ്ദേശിക്കുന്നത്.
പാളി നോക്കുന്ന ഗ്രാമീണ ഭവനങ്ങൾ, നാടോടിപ്പാട്ടുപാടി വയലേലകൾക്കിടയിൽ കൂടി പാദസരമിട്ട് ഭർത്തൃഗൃഹത്തിലേക്ക് പോകുന്ന ഭാരതപ്പുഴ. മേൽപ്പറഞ്ഞ കാഴ്ചകളെല്ലാം പാളി നോക്കുകയാണ് ഗ്രാമീണ ഭവനങ്ങൾ, ഗ്രാമത്തിലെ കുടിലുകൾ. അപ്പോഴാണ് ഭർത്താവിന്റെ ഗൃഹത്തിലേക്ക് പാദസരമിട്ടുകൊണ്ട് വയലേലകൾക്കിടയിൽ കൂടി ഒഴുകിപ്പോകുന്ന ഒരു പെൺകുട്ടിയെ പോലെ ഭാരതപ്പുഴ ഒഴുകിപ്പോകുന്നത് കവി കണ്ടത്. നോക്കൂ കുട്ടികളെ, എത്ര മനോഹരമായാണ് നിളയെ ഇവിടെ കവി വർണ്ണിച്ചിരിക്കുന്നത്. ആകാശത്തെയും ഗിരിനിരകളെയും താമരത്തടാകങ്ങളെയും കരിമ്പാറ കുന്നുകളെയും കുപ്പിവളയിട്ട പാടങ്ങളെയും പച്ചപാതി തുടച്ച തോട്ടങ്ങളെയും എല്ലാം അദ്ദേഹം വർണ്ണിക്കുന്നു. അതിനിടയിലൂടെയാണ് ഒരു പെൺകുട്ടിയെപ്പോലെ, ഒരു നാടോടി പെൺകുട്ടിയെപ്പോലെ പാദസരമിട്ടൊഴുകുന്ന ഭാരതപ്പുഴയെ അദ്ദേഹം വർണ്ണിക്കുന്നത്. ഗദ്യഭാഷയിൽ കാവ്യാത്മകത കൂടി കലർത്തുമ്പോൾ ആ ഭാഷ കവിത പോലെ സുന്ദരമായി മാറുന്നു. ആ ഒരു കാഴ്ചയാണ് നിളാതീരത്ത് എന്ന പാഠത്തിൽ നാം അനുഭവിച്ചത്. ഇവിടെ ഭാരതപ്പുഴയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ അതിന് പശ്ചാത്തലമാകുന്ന എല്ലാ കാഴ്ചകളും നമ്മൾ നേരിൽ കാണുന്ന പ്രതീതി കവിക്ക് ജനിപ്പിക്കാൻ സാധിച്ചിരിക്കുന്നു. മനോഹരമായ പദങ്ങളും പ്രയോഗങ്ങളും എഴുത്തിന്റെ ഒഴുക്കും എല്ലാം ഈ പാഠത്തിന്റെ സൗന്ദര്യം കൂട്ടുന്നു. കുട്ടികളെ, എല്ലാവർക്കും ക്ലാസ് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.